2 ദിവസങ്ങൾക്ക് മുൻപ് malayinkeezhu sreevallabhan എന്ന ആനയെ ആനപ്പാപ്പാന്മാർ ഭക്ഷണം കഴിക്കാൻ പോകുന്ന നേരത്ത് ചില കുട്ടികൾ തൊടാൻ ശ്രമിക്കുകയും ആന അതിലൊരു കുട്ടിയെ തുമ്പിക്കൈയിലെടുക്കാൻ ശ്രമിക്കുകയും ഭാഗ്യം കൊണ്ട് ആ വിദ്യാർത്ഥി രക്ഷപ്പെടുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായ ആ വീഡിയോ കണ്ട എല്ലാ പേരും ഒരൊറ്റ അഭിപ്രായക്കാരായിരുന്നു. ആനപ്പാപ്പാന്മാർ ഇല്ലാത്ത സമയത്ത് ആനയുടെ അടുത്ത് പോയ ആ കുട്ടികൾ തന്നെയാണ് തെറ്റ് ചെയ്തതെന്ന അഭിപ്രായമായിരുന്നു എല്ലാവരുടെയും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിഞ്ഞത് ആ കുട്ടിയുടെ മാതാപിതാക്കൾ ആനപ്പാപ്പാനെ നേരിട്ട് കണ്ട് മാപ്പ് പറഞ്ഞു എന്നാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമെന്തെന്നാൽ വെറുമൊരു മാപ്പിൽ തീർന്നതല്ല ഈ പ്രശ്നം. പാപ്പാന്മാരില്ലാത്ത സമയത്ത് ആനയുടെ അടുത്ത് പോയി ഇതുപോലെ കാണിക്കുന്ന തോന്നിയവാസങ്ങൾ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. അങ്ങനെ സംഭവിച്ചാൽ ആനയ്ക്കും ആനപ്പാപ്പാനും പേരുദോഷവും നിയമപ്രശ്നങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ദയവായി ഈ വീഡിയോ കാണുന്ന ഓരോ ആനപ്രേമിയും ശ്രദ്ധിക്കേണ്ട കാര്യമെന്തെന്നാൽ ആനയെ സ്നേഹിക്കുക, പക്ഷേ ആനപ്രേമത്തിന്റെ പേരിൽ ആനയുടെ അടുത്തേക്ക് ദയവായി പോകാതിരിക്കുക.